നിങ്ങളും എന്നെ പോലെ ഒരു കമ്മൽ ഭ്രാന്തിയാണോ? നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ Earrings കാണുമ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേ ഇരിക്കൂലേ? അവർക്കൊക്കെ പറ്റിയ ഒരു ഷോപ്പാണ് കേട്ടോ Dreamz Collection. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഷോപ്പ് വന്നിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. ഒരു ദിവസം കണ്ടാൽ പോലും തീരാത്ത അത്ര കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ ബാക്കിൽ നോക്കി റാക്കായിട്ടാണ് കേട്ടോ കമ്മൽ ഇങ്ങനെ വെച്ചേക്കണത്. നമുക്കിങ്ങനെ കണ്ടില്ലേ, അത്രയും കളക്ഷൻസ് ആണ് കേട്ടോ. ഇങ്ങനെയുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ, കമ്മലും അതിൻ്റെ പ്രൈസും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ കുറച്ച് ജുംകാസ് കളക്ഷൻ നോക്കാം, കാരണം ഓണമൊക്കെ അല്ലേ വരുന്നത്. ആദ്യം തന്നെ ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലത്തെ ഒരു ബ്ലാക്ക് കളറിലെ ജുംക്കയാണ് കേട്ടോ. 160 റുപ്പീസാണ് കേട്ടോ, 160 രൂപയാണ് കേട്ടോ ഈ ജിംക്കയുടെ റേറ്റ് വന്നിട്ട്. എങ്ങനെയുണ്ട്? ഇനി നമുക്ക് അടുത്തെടുത്താലോ. അടുത്ത ജിംക്ക വന്നിട്ട് ഇങ്ങനത്തെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 110 രൂപയാണ് കേട്ടോ. ബ്ലൂ കളറിലെ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് ഭയങ്കര വലുതല്ല, മീഡിയം റേഞ്ച് ആണ് കേട്ടോ ഈ കമ്മലിന്റെ സൈസ് വന്നിട്ട്. ഞാൻ നേരത്തെ എടുത്ത ആ ജിംക്കട തന്നെ വേറൊരു കളറാണ് കേട്ടോ. ഇത് ഒരു ലൈറ്റ് പിങ്ക് ആയിരിക്കും. സെയിം റേറ്റ് തന്നെ 110 രൂപയാണ് കേട്ടോ വന്നിട്ട്. അടുത്തത് കുറച്ചും കൂടി വലിയ സൈസാണ്, ഒരു പിങ്ക് സ്റ്റോണൊക്കെ വെച്ചിട്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 160 റുപ്പീസാണ് കേട്ടോ. അപ്പൊ ദേ ഞാൻ കമ്മലൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ മെർലിനാണ് കേട്ടോ നമ്മുടെ കൂടെ കമ്മലുകളെ പറ്റി പറഞ്ഞു തരാനും തിരക്കില്ലാത്ത സമയം നോക്കിയിട്ടാണ് കേട്ടോ മെർലിനെ നമ്മളെ കൂട്ടണത്. കൂടുതൽ
ജിമിക്കികളാണ് നമുക്ക് കൂടുതൽ പോണത്. ഇത് നല്ലതാ.
270 രൂപയാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്ക് നല്ലോണം ചേരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വെച്ചാലോ, അപ്പൊ കൂടുതൽ കാണാൻ പറ്റും. അപ്പൊ ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ഒക്കെ ഇല്ലേ?
ആ, കളർ ചേഞ്ച്.
ഇതിന് 270 രൂപയാണ് കേട്ടോ.
70.
ഇത് നല്ല നമ്മളെ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. കാരണം ഹെവി സ്റ്റോൺ വർക്കാണ് ഇവിടെ, മൊത്തം സ്റ്റോൺ ആണ്. എന്നാ വലിയ വെയിറ്റും ഇല്ല കേട്ടോ. കാതിലിട്ടിട്ട് എനിക്ക് നല്ല കംഫർട്ടാണ്, വലിയ വെയിറ്റ് ഒന്നും അങ്ങനെ തോന്നുന്നില്ല. ഇത് നോക്കിയ ഒരു പിങ്ക് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം എന്ന് വെച്ചാൽ നല്ല സിമ്പിളും ആണ്, എന്നാൽ കാണാൻ നല്ല ലുക്കും ഉണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ, നല്ല ഭംഗിയുണ്ട്. എല്ലാം ഇട്ട് നോക്കിയിട്ട് എല്ലാം ഇഷ്ടപ്പെടുവാണ്. ഇതിന് 110 രൂപയാണ് കേട്ടോ. അല്ലേ?
ഇനി അടുത്തത് ഏതാ?
പിന്നെ അടുത്തത് നമുക്ക് കുറച്ച് ഹെവി വർക്ക് വേണ്ടതാണ്.
ആ അതെ, ഇത് കണ്ടില്ലേ, ഇതിന് 160 രൂപയുള്ളൂ കേട്ടോ. അടിപൊളിയാണ്. ചിലവർക്ക് ജിംക്ക ഇഷ്ടം ഉണ്ടാവില്ല. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. 160 റുപ്പീസേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കിടുങ്ങിപ്പോയില്ലേ? ഞാനും അതെ കേട്ടോ. ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. ഭയങ്കര ഹെവി ഒന്നുമല്ല, ഇട്ടിട്ട് കംഫർട്ടാണ് കേട്ടോ. എനിക്ക് നല്ല ഭംഗിയുണ്ട്. ഫുള്ള് സ്റ്റോൺ ആണ് കേട്ടോ. ഇനി കുറച്ച് ഗോൾഡൻ സ്റ്റോൺ വരുന്നത് നോക്കാം കേട്ടോ. ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് എത്രയാന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ ഞെട്ടും. 230 രൂപയുള്ളൂ കേട്ടോ ഈ കമ്മലിന്. ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. നമുക്ക് ചുരിദാറിൻ്റെ ഒപ്പമൊക്കെ പെയർ ചെയ്യാൻ പറ്റിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. എന്നാൽ വലിയ വെയിറ്റും ഇല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല കമ്മലാട്ടോ അത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
കൊള്ളാം. ആ
കണ്ടു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര റേറ്റ് ആണ് കേട്ടോ എനിക്ക് തോന്നിയത്. 230 രൂപയുള്ളൂ കേട്ടോ ഈ കമ്മലിന്. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടാവൂലേ?
ആ കളർ ചേഞ്ച് ഉണ്ട്.
ആയി കറണ്ട് വന്നു. ഇത്രയും നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല ഇവിടെ. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. സൂപ്പർ അല്ലേ? ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഇവിടെ വരുന്നുണ്ടെന്നാണ് കേട്ടോ മെർലിൻ പറയണത്. എങ്ങനെയുണ്ട്? കാണാൻ പറ്റുന്നുണ്ടോ? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? എനിക്കും ഇഷ്ടപ്പെട്ടു. എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. എന്നാൽ റേറ്റും അതെ, നമുക്ക് അഫോർഡബിൾ റേറ്റും ആണ് കേട്ടോ. ഇത് നോക്കിയേ, ഇതിന്റെ റേറ്റ് ഒന്ന് ഗസ് ചെയ്തേ. 230 റുപ്പീസ് ഉള്ളൂ കേട്ടോ. 230 രൂപയുള്ളൂ. എങ്ങനെയുണ്ട്? ഇത് എൻ്റെ ചുരിദാറായിട്ട് കുറച്ച് മാച്ചിങ് ആണ്. നല്ല രസമുണ്ടല്ലേ?
ആ കൊള്ളാം.
ഇതിൻ്റെ തന്നെ സെയിം പാറ്റേൺ ആണ്, കളർ ചേഞ്ച് ഇതിന്റെ വ്യത്യാസം മാത്രം. കളർ ചേഞ്ച് ആണ്. ഇതും കൂടെ ഞാൻ ഇപ്പുറത്തെ കാതിലിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതെല്ലാം ഒരു പേസ്റ്റൽ കളേഴ്സ് ആണ്. ഇത് റെഡ് കളർ ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ ഞാൻ ഇട്ടേക്കണതിൻ്റെ റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പീച്ച് കളർ ഉണ്ട്. അപ്പൊ ഇത്രയും വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഉള്ളതൊക്കെ കുറെ തീർന്നും പോയതാണ് കേട്ടോ. വേറെ പാറ്റേണിലുള്ള ഡിസൈനിലുള്ള കുറച്ച് കമ്മൽ. ഇതിൻ്റെ ഒരു ഷേപ്പ് നോക്കിയ ഒരു ട്രയാങ്കുലർ ഷേപ്പ് പോലെ ഉണ്ടല്ലേ. ഇതിന് 170 റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഇത് വേണ്ട, യെല്ലോ, ഇതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച്. പിന്നെ വന്നിട്ട് ഗ്രീൻ ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 170 റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ പിങ്ക്, പീച്ച്. ഇതെങ്ങനെയുണ്ട് ഈ കമ്മല്? അപ്പൊ ഷോ തീരണ വരെ എന്തായാലും ഞാനിതെൻ്റെ കാതിലിടാൻ പോവാ, കഴിഞ്ഞിട്ടേ ഊരണുള്ളൂ. അപ്പൊ ലാസ്റ്റ് ഞാൻ ഇതിന്റെ പ്രൈസ് പറയാം കേട്ടോ എത്രയാന്നുള്ളത്. ഇതെങ്ങനെയുണ്ട്?
അടുത്തത് ഇങ്ങനത്തെ ഒരു ഹാങ്ങിങ്സ് ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 250 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. പിങ്ക് തന്നെ കേട്ടാ, 250 റുപ്പീസ് ആണ് സെയിം. അതിന്റെ തന്നെ കളർ ചേഞ്ച് വരുന്നത് ഗ്രീൻ ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 250 രൂപയാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു കമ്മലാണ് കേട്ടോ വന്നിട്ട്. ഇതിന് 170 രൂപയാണ് കേട്ടോ. ഇതിന്റെ അതേ കേട്ടോ, കുറേ കളർ ചേഞ്ച് ഉണ്ട് ഇവിടെ. 120 രൂപയാണ് കേട്ടോ ഈ ഇയറിങ്സിന് വരുന്നത്. 120 റുപ്പീസ്. നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച്.
പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ.
ഇങ്ങനത്തെ ഒരു ലൈറ്റ് കളറുള്ള ഒരു ബ്ലൂ. ഒരുപാട് കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. പീച്ച് കളർ 120 റുപ്പീസ് ആണ് കേട്ടോ ഈ ഇപ്പം ഞാൻ കാണിച്ച Earrings ഒക്കെ പ്രൈസ്. റെയിൻബോ കളറാണ് കേട്ടോ, ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ, കണ്ടില്ലേ? ഇതിന്റെ പ്രൈസ് വന്നിട്ട് 190 റുപ്പീസ് ആണ് കേട്ടോ. അതിന്റെ തന്നെ വേറൊരു ഷേപ്പ് വന്നേക്കണ റെയിൻബോ മോഡൽ തന്നെയാണ് കണ്ട. 160 റുപ്പീസ് ആണ് കേട്ടോ. ഇനി അടുത്തത് അധികം സ്റ്റോൺ ഒന്നും ഇല്ലാതെ കുറച്ച് ഫാഷനബിൾ ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 230 റുപ്പീസ് ആണ്, 230 രൂപയാണ് കേട്ടോ. ചെറിയൊരു സ്റ്റോൺ വന്നിട്ടുണ്ട്, ലൈറ്റ് ഒരു ബ്ലൂ കളർ പോലെ. അതിന് നേരത്തെ ഇപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഒരു പിങ്ക് വന്നേക്കണുണ്ട് സ്റ്റഡിൽ ഇവിടെ. പീക്കോക്കാണ് കേട്ടോ ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കണ്ട. അപ്പൊ നേരത്തെ എടുത്തതൊക്കെ പീക്കോക്കാണ് കണ്ട. ഇത് നോക്കിയേ, അടുത്തൊരു കമ്മല് നോക്കിയേ, 230 രൂപയാണ്. അതിന്റെ ഈ സ്റ്റഡിന്റെ അവിടെ നോക്കിയേ, രണ്ട് പീക്കോക്ക് ഇരിക്കണ നോക്കിയേ. അടുത്തൊരു കമ്മല് വന്നിട്ട് ഇത് നോക്കിയേ, നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അറിയാം എലിഫന്റ് ആണ് കേട്ടോ, ആനയാണ് ഇരിക്കണത് രണ്ടപ്പുറവും ഇപ്പുറവും. ഒരു പിങ്ക് കളറാണ്. ഇതിന്റെ തന്നെ വേറെ കളർ ചേഞ്ച് ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 140 റുപ്പീസ് ആണ് കേട്ടോ, 140 രൂപ. ലൈറ്റ് വയലറ്റ് കളറാണ്. പിന്നെ ദേ യെല്ലോ ഉണ്ട് കേട്ടോ, അതിൻ്റെ തന്നെ സെയിം യെല്ലോ ഉണ്ട്. പിന്നെ ദാ ഒരു ബ്ലൂ ഉണ്ട്. അപ്പൊ കുറെ കളർ ചേഞ്ച് ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രൈസ് വന്നിട്ട് 140 റുപ്പീസ് ആണ് കേട്ടോ. ഇത് നോക്കിയേ, ഇതിന്റെ മുത്തുകൾ പല കളേഴ്സ് ഉണ്ട്. നമുക്കപ്പോൾ ഏത് ഡ്രസ്സിന്റെ കൂടെ നമുക്കിത് പെയർ ചെയ്യാൻ പറ്റും. 120 റുപ്പീസ് ആണ് കേട്ടോ. ഫുൾ വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 160 രൂപ. ഇതൊരു പീക്കോക്കാണ്. അതിന്റെ സ്റ്റഡ് വന്നിട്ട് 110 രൂപയാണ്. പിങ്ക് കളറാണ് കേട്ടോ. ഇവിടെ പിങ്ക് ഷെയ്ഡാണ്. അടിയിൽ നിറച്ച് പിങ്ക് കളറുള്ള മുത്തുവാണ്. ബ്ലൂ കളർ കുറച്ചുകൂടി വലിയ ജിമിക്കയാണ്, സെറ്റാണിത്. ഇത് 190 റുപ്പീസാണ്. ഇങ്ങനത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പ്രൈസ് വന്നിട്ട് 145 രൂപയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 145 രൂപയാണ് കേട്ടോ. ഇത് നോക്കിയേ, അടിയിലൊക്കെ ഒരു ഷെല്ല് പോലെയാണ് കേട്ടോ. കിളിക്കൂട് പോലെ തോന്നി എനിക്ക് കറക്റ്റ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 160 രൂപയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 160 രൂപയാണ് കേട്ടോ. ഈ ജിംക്ക നോക്കിയേ, ഇതിന്റെ പ്രൈസ് വന്നിട്ട് 320 രൂപയാണ് കേട്ടോ. റെയിൻബോ സ്റ്റോണും കുറച്ചിങ്ങനെ വൈറ്റ് മുത്തും ഇങ്ങനെ തൂങ്ങിയിരിക്കണ പോലെ ഹാങ് ചെയ്ത് നിൽക്കണതാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 160 രൂപയാണ് കേട്ടോ. 145 രൂപ. ഇങ്ങനത്തെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ല, 140 രൂപ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 160 രൂപ. ഇതിന്റെ കുറേ കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 190 റുപ്പീസ് ആണ് കേട്ടോ. ഇത് നോക്കിയേ, ഈ ഒരു ജിംക്ക് നോക്കിയേ, എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ശ്വേതണ്ണ തോന്നുന്നുണ്ടോ?
മയിൽപ്പീലി.
ആ, ഫുള്ള് മയിൽപ്പീലിയാണ് കേട്ടോ വന്നിട്ട്. 140 രൂപയുള്ളൂ. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 160 രൂപയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ ഇതാ ബ്ലൂ ഉണ്ട്, പിന്നെ ഏതാ, പിന്നെ ദേ പിങ്ക് ഉണ്ട്.
പിന്നെ ഒരു പിങ്ക് ഉണ്ട്.
അപ്പൊ ഇവിടെ വന്നാൽ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് കിട്ടും കേട്ടോ. ഇത് നോക്കിയേ, ഇതൊരു വെറൈറ്റി ജിംക്കയാണ് കേട്ടോ. മുകളിൽ നോക്കിയേ, ഒരു പാലക്ക കമ്മലിന്റെ ഒക്കെ ഒരു ചെറിയൊരു അല്ലേ ഫാമിലി പെട്ട പോലെ തോന്നുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 170 രൂപ. ഫുള്ള് സ്റ്റോൺ ആണ്, വൈറ്റ് സ്റ്റോൺ ആണ്. 140 രൂപയാണ് ഇതിന്റെ റേറ്റ്. അടുത്തത് ഇതാ ഒരു സ്റ്റോണും ഇല്ല ഒന്നുമില്ല, ഫുൾ ബ്ലാക്ക്, നല്ല ഭംഗിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 120 രൂപയാണ് കേട്ടോ. അയ്യോ, ഇങ്ങനത്തെ ഒരു മോഡല് 320 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഇത് കണ്ടില്ലേ, അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ചെറുതാണെങ്കിലും പവർഫുള്ളാണ്. ഇത് ജിംക്കൊക്കെ 60 രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. ഇനി ഇതാ ഇങ്ങനത്തെ ഒരു ജിംക്കയാണ്. ഇത് നോക്കിയേ നിങ്ങൾ, അതിന്റെ സ്റ്റഡിന്റെ കളർ ചേഞ്ച് ഒന്ന് നോക്കിയേ. 250 രൂപ ഒരു പെയറിന് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 130 രൂപ. ഇത് നോക്കിയേ, ഈ ഒരു ജിംക്ക് നോക്കിയേ, 60 രൂപയുള്ളൂ കേട്ടോ.
ഓണാക്കട്ടെ.
അടുത്തത് കുഞ്ഞു കുഞ്ഞു ജിംകാസ്, ഇതേ ഫ്ലവറും ലീഫും കൂടി വരുന്നതാണ് കേട്ടോ. ഇതിന് 50 രൂപയുള്ളൂ കേട്ടോ. ഇത് നോക്കിയേ, ഈ ഒരു ജിംക്ക് നോക്കിയേ, ഒരു ഡിഫറെന്റ് ആയിട്ട് തോന്നിട്ടാ. ചെറുതാണ്, 230 രൂപയുള്ളൂ കേട്ടോ. സിമ്പിളാണ്, ഇപ്പൊ കാണിക്കണ എല്ലാം സിമ്പിളാണ്. 60 രൂപ അങ്ങനെ ആ റേഞ്ചിലൊക്കെയാണ് കേട്ടോ ഇപ്പൊ ഞാൻ കാണിക്കണത്. വേറൊരു മോഡല്, ഇതിന് 60 രൂപ. ഇതാ ചെറിയ നിറച്ച് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ജിംക, പിങ്ക് കളറില, ഇതിന് 70 രൂപ. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് മോഡല്, ഇതിന് 60 രൂപ. പിന്നെ ദാ ബ്ലൂ കളർ വന്നിട്ട് ഫുൾ സ്റ്റോൺ ആണ്, ഇതിന് 70 രൂപ. ഇപ്പം ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ജിംക്കയുടെ കളക്ഷൻസ് ഇപ്പം നിർത്തുകയാണ്, കാരണം കാണിക്കാൻ തുടങ്ങിയെന്ന് തീരില്ല. നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇതിന് 210 രൂപയുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടെന്നാണ് മെർലിൻ പറയണത്. 210 രൂപയുള്ളൂ. അതിൻ്റെ കളർ ചേഞ്ച് ആണ് യെല്ലോ. ഈ പൊളിയാണ് കേട്ടോ, നോക്കിയേ, നല്ല രസമുണ്ടല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഇങ്ങനത്തെ കൂടുതൽ ഇഷ്ടം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 270 രൂപയുള്ളൂ. ഇത് റെഡ് ആണെങ്കിൽ ഇത് പീച്ച് ആണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ.
പീച്ച്,
പിങ്ക് ഉണ്ട്, കണ്ടില്ലേ?
പിന്നെ ബ്ലാക്ക്.
ഭയങ്കര ഷൈനിങ് ആണ് കേട്ടോ ഇതിന്റെ സ്റ്റോണൊക്കെ. എങ്ങനെയുണ്ട്? ഇതിന്റെ പ്രൈസ് വന്നിട്ട് 210 രൂപ. ഇത് കണ്ടില്ലേ, ഫുള്ള് സ്റ്റോൺ ആണ് കേട്ടോ. ഗോൾഡൻ കളർ പോലെ ഇരിക്കും. ഇതിന്റെ പ്രൈസും വന്നിട്ട് 210 രൂപ.
കുപ്പി വേറെ അതവിടെ
160 രൂപ. 280 രൂപ. ഇതിന് വെറും 80 രൂപയുള്ളൂ കേട്ടോ. ഗോൾഡിന്റെ ഉണ്ട്, സിൽവറിന്റെ ഉണ്ട്. ഇതിന് എത്ര രൂപയെന്നറിയോ? ചെയ്തിട്ട് പറ.
50.
10 രൂപ. പിന്നെ നോക്കിയേ, ഒരു ബട്ടർഫ്ലൈ മോഡൽ കമ്മലാണ് കേട്ടോ. 60 രൂപ, അത്രേ ഉള്ളൂ. പല കളേഴ്സ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 60 രൂപ. കുറച്ച് സ്വർണ്ണ കമ്മൽ കണ്ടാലോ, 80 രൂപ കേട്ടോ ഈ കമ്മലിന്. കറക്റ്റ് സ്വർണം പോലെ തന്നെ ഇരിപ്പുണ്ട്. 80 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഇനി കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ മിക്ക ആൾക്കാരും ഇട്ടുകൊണ്ട് നടക്കുന്ന കമ്മലാണ് കേട്ടോ അത്. റിങ് പോലെ ഇരിക്കും. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 60 രൂപ. ഗോൾഡനും ഉണ്ട്, സിൽവറും ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, ട്രെൻഡിയാണ്. പിന്നെ അടുത്തത് തന്നെ റിങ് ടൈപ്പ് ഇങ്ങനെ കൊളത്തി ഇങ്ങനെ ഇടണം. ഇങ്ങനെ അതും പല കളർ, സിൽവർ, ഗോൾഡൻ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 110 രൂപ. ഇത് നോക്കിയാൽ ചെറിയൊരു ഹാങ്ങിങ് വരുന്നത്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 40 രൂപ. നമുക്കിങ്ങനെ ഡെയിലി ഓഫീസിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുറച്ച് കമ്മലുകളാണ് നിങ്ങളിപ്പം കാണിക്കാൻ വേണ്ടി പോകണം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 260 രൂപ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 260 രൂപ. പിന്നെ കുറച്ച് ഹാങ്ങിങ് ടൈപ്പ് 60 രൂപ, 90 റുപ്പീസ്, 90 രൂപ. ഇതിന് 60 രൂപ. 80 രൂപ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഹാങ്ങിങ് ടൈപ്പാണ്. കുറച്ച് നീളക്കൂടുതലുള്ള കമ്മൽ, ലെങ്തി ആയിട്ടുള്ള കമ്മലില്ലേ, മെർലിൻ അങ്ങനെ എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ ദാ ഇതിന് 160 രൂപ. നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ദാ ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിന്റെ പ്രൈസ് എത്രയാണെന്നറിയോ? 90 രൂപയുള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഫുൾ സ്റ്റോൺ ആണ്. 130 രൂപ. 120 രൂപ. പിന്നെ ദേ ഇതിന് 160 രൂപ. കുറച്ച് ഷൈനിങ് കൂടിയതുകൊണ്ടാണ് കേട്ടോ പ്രൈസിന് വ്യത്യാസം വന്നത്. അപ്പൊ ഇതിന് 60 രൂപ, ഇതിന് 50 രൂപ, ഇതിന് 80 രൂപ. ഇത് കയ്യിലില്ലാത്ത ആൾക്കാർ ഭയങ്കര ചുരുക്കമാണ്. എല്ലാവരുടെ കയ്യിൽ കമ്മൽ മിക്ക ആൾക്കാരും പിന്നെ നമ്മുടെ ആമസോണിലും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇത് 120 രൂപ. അതിൻ്റെ തന്നെ ഇതാ കളർ ചേഞ്ചാണ്. എല്ലാം 120 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതാ പിന്നെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ടൈപ്പ് കമ്മലാണ്. ഇതൊരു ബ്ലൂ കളറാണ്, ഫുൾ സ്റ്റോൺ. ഇതിന് 90 രൂപ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, പിങ്ക്, 90 രൂപ. പിന്നെ ഇതാ ഈ ഒരു മോഡലൊക്കെ ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 130 രൂപ.
പിന്നെ അതേ ഒരു ഡയമണ്ട് ഷേപ്പിലൊക്കെ വന്നിട്ടുള്ള സ്റ്റഡിൽ മൊത്തം സ്റ്റോണാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 140 രൂപ. ഇതിൻ്റെ ഞാൻ നേരത്തെ ഒരു കമ്മൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിന് 110, ഇതിന് 130. ഇനി നോക്കിയാൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കമ്മൽ. നമ്മളിങ്ങനെ വോളിലൊക്കെ സ്റ്റോൺ പിടിപ്പിക്കൂലേ കുഞ്ഞു കുഞ്ഞു, അതുപോലെ ദേ കമ്മലിലും പിടിപ്പിച്ചേക്കണം. 160 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ വേറെ ഷേപ്പ് ഉണ്ട്, ഇതാ കണ്ടില്ലേ, 100 ഫുൾ കുഞ്ഞു കുഞ്ഞു കല്ല്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അതിൻ്റെ തന്നെ ബ്ലാക്ക് കളറുണ്ട്, 160 രൂപ. പിന്നെ അതേ ഞാൻ എടുത്തുകൊണ്ട് വന്നേക്കുന്നത് ഇങ്ങനത്തെ ഒരു കമ്മലാണ് കേട്ടോ. നോക്കിയേ, ലൈറ്റ് വെയിറ്റ് ആണ്, 110 രൂപ. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ രണ്ട് കളേഴ്സാണ് ഇപ്പം എടുത്തേക്കുന്നത്.
അതിൻ്റെ വേറെ ഷേപ്പ് വന്നതുണ്ട് കേട്ടോ.
റെഡ് ആണല്ലേ, അതിൻ്റെ വേറെ ഷേപ്പ് ഒരു ഡയമണ്ട് പോലെ വന്നിട്ടുള്ള. ഇതിന് 260 രൂപയാണ് കേട്ടോ ഈ കമ്മലിൻ്റെ റേറ്റ്.
പിന്നെ വേറെ കളറുണ്ട്.
ഇതാ പല കളേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഒരുപാട് എടുത്ത് കാണിക്കണില്ല. ഇത് കണ്ടില്ലേ, ഇത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കമ്മലാണ്. ഇതിൻ്റെ പ്രൈസ് 90 രൂപ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. 60 രൂപ. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചും അവൈലബിൾ ആണ് കേട്ടോ. ഇതിനെത്ര 60 രൂപ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് നമുക്ക് മാലയുടെ കളക്ഷൻസ്, കാണാം. അത് കഴിയുമ്പോൾ കുപ്പിവളയുണ്ട് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള. ഇപ്പം മിക്ക ആൾക്കാരും കുപ്പിവള അന്വേഷിച്ച് നടക്കാറില്ലേ, അങ്ങനത്തെ കുപ്പിവളയുടെ കുറേ വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും ഒന്ന് കാണിച്ചു തരാം. ആദ്യം കുപ്പിവള കണ്ടാലോ, കുപ്പിവള
ഇതിൻ്റെ വലുത് ഞാൻ എടുക്കണുണ്ടോ?
ഇത് കണ്ടില്ലേ, ഗുജറാത്തി മോഡൽ കുപ്പിവളയാണ്. ഫസ്റ്റ് റാക്കും ലാസ്റ്റ് റാക്കും ഉള്ളത്.
ഞാൻ എടുക്കുമ്പോൾ പറയണം കേട്ടോ.
പല കളേഴ്സ് ഉണ്ട് കേട്ടോ, ഗ്രീന്, റെഡ്.
മനസ്സിലല്ലോ.
നമ്മളിപ്പോൾ കുപ്പിവളയുടെ വെറൈറ്റി അന്വേഷിച്ച് നടക്കണില്ലേ, ഈ സെറ്റ് മുണ്ടൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കുപ്പിവള അന്വേഷിച്ച് പോകാറുണ്ടല്ലേ.
അതിൽ 40
ഇവിടെ ഒരുപാട് വെറൈറ്റി കുപ്പിവളകളുണ്ട് കേട്ടോ.
നോക്കിയാണ്. ആ ബ്ലാക്ക് ബ്ലാക്ക്
പിന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യണ പ്ലെയിൻ ആയിട്ടുള്ള, ഇപ്പം ഞാനൊക്കെ ഇട്ടേക്കണ പോലത്തെ ഇങ്ങനത്തെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്ക്, റെഡ്, അങ്ങനത്തെ പല കളേഴ്സും അവൈലബിൾ ആണ്. ഇനി നമുക്ക് കുറച്ച് റെയിൻ ഡ്രോപ്സിൻ്റെ കുപ്പിവളകൾ കണ്ടാലോ. അതാ ഈ ഇരിക്കുന്നത് മൊത്തം കുപ്പിവളയാണ് കേട്ടോ. പല കളേഴ്സിലുള്ളത് ഇവിടെയുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, 12 എണ്ണമാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ ചോദിച്ചിട്ട്
അതിൻ്റെ റേറ്റ് വന്നത് 75 ആണ്.
എത്ര എണ്ണത്തിന്?
6 എണ്ണം ഒരു സെറ്റാണ് നമുക്കുള്ളത്.
ആറെണ്ണത്തിന് ആറെണ്ണത്തിന് 75.
ആ പല കളേഴ്സ് ഉണ്ട്. 70.
പോലെ നമ്മൾ കുപ്പിവള വാങ്ങിയിട്ട് നമ്മളിതാ ഇങ്ങനത്തെ ഒരു പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും എന്നാണ് കേട്ടോ ആ കുട്ടി പറഞ്ഞത്. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതുപോലെ പെയർ ചെയ്യണം.
ടാഗ് ഉള്ളതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. കണ്ടില്ലേ, ഇങ്ങനെ എല്ലാം വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിന് 50 രൂപയാണ് കേട്ടോ വരുന്നത്. എത്ര വിളക്ക്? 4 വിളക്ക് 50 രൂപ. നേരത്തെ എടുത്തതാ കണ്ടില്ലേ, ഇത് ഭയങ്കര വലിയ സൈസാണ്. അങ്ങനെ എല്ലാവർക്കും പറ്റിയ കുപ്പിവളകൾ ഇവിടെ ഇരിപ്പുണ്ട്, പല കളേഴ്സിലുള്ള. നമുക്കത് 2-3 എണ്ണം വാങ്ങി പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ഞാൻ കുറച്ച് മാലകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയേ, ഈ മാല എങ്ങനെയുണ്ട്? ഇത് നമുക്ക് സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ ഒക്കെ ഒപ്പം പെയർ ചെയ്യാൻ പറ്റിയതാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 330 രൂപയുള്ളൂ കേട്ടോ. 470 രൂപ. വൈറ്റ് പേള് വെച്ചിട്ട് ഗോൾഡനും വൈറ്റ് പേളും കൂടി വെച്ചിട്ടുള്ളത് 400 രൂപ. അതിനും കമ്മൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ചെയിൻ വെച്ചിട്ട് ഒരു ലോക്കറ്റൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ലോക്കറ്റ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 120 രൂപ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതും അതെ സിമ്പിൾ ചെയിനാണ്. ഇതിന് 170 രൂപ. ഈ ലോക്കറ്റിന്റെ പല കളറിന്റെ ഈ ലോക്കറ്റ് നമുക്ക് പല കളേഴ്സും അവൈലബിൾ ആണ്. ഇതിപ്പോ എടുത്തേക്കണ ബ്ലൂ ആണ്, ഇത് കണ്ടില്ലേ റെഡ് ഉണ്ട്. ഇതിനൊക്കെ 170 രൂപയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതാ ഇങ്ങനത്തെ ലോങ് ചെയിനും ജിമുക്കയും കൂടി വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 640 രൂപ. ഞാൻ പറഞ്ഞില്ലേ കമ്മലുടെ പ്രൈസ് ഞാൻ ലാസ്റ്റ് പറയാന്ന്. ഈ കമ്മലുടെ പ്രൈസ് 380 രൂപയുള്ളൂ കേട്ടോ. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കണത്. അതും എനിക്ക് കുറച്ച് ഭാഗം മാത്രമേ കാണിച്ചു തരാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഇനി അല്ലാതെ തന്നെ ഇവർ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ക്ലിപ്പാണെങ്കിലും കുട്ടികൾക്ക് പറ്റിയ മാലകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതാ ഇപ്പോഴത്തെ ടൈപ്പ് ദേ ക്രഞ്ചീസ് ഒക്കെ, ഇതാ ക്ലിപ്സ്, ഇപ്പം എല്ലാവരുടെ കയ്യിലും ഇതില്ലേ, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അതാ ഇനി പിന്നെ ദേ നമുക്ക് ഷാമ്പു ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്, ക്രീം ഉണ്ട്, പെർഫ്യൂം ഉണ്ട്, ലിപ്സ്റ്റിക് ഉണ്ട്, നെയിൽ പോളിഷ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് പറ്റിയ ക്രാഫ്റ്റിൻ്റെ papers, colour papers, glue, toys, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ അതേ നമുക്ക് മേക്കപ്പ് ചെയ്യാനുള്ള ബ്രഷ് എല്ലാം. പിന്നെ അതേ നമുക്ക് മാനിക്യൂർ പെഡിക്യൂർ ഒക്കെ ചെയ്യാൻ പറ്റിയ ബ്രഷ്, മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ടോയ്സ് ഉണ്ട്, ഡോൾസ് ഒക്കെ സോഫ്റ്റ് ആയിട്ടുള്ള കുറേ സോഫ്റ്റ് ടോയ്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്സ്, അത് ഒരുപാട് വെറൈറ്റി ഇരിക്കുന്നുണ്ട്. പിന്നെ കാജലുണ്ട്.
അങ്ങനെ ദാ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ്. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൻ്റെ അടുത്താണ്. നമ്മുടെ ഗവൺമെൻറ് LP സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് Dreamz Collection. ലൊക്കേഷൻ മാപ്പും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ബൈ.